അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ മധുരമുള്ള ബീട്രൂട്ട് അച്ചാർ ഉണ്ടാക്കാനാട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേഗം വലിയ പീസാക്കിയിട്ട് ഇടണമെന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അതിൽ ചോപ്പറിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ നുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് ഈത്തപ്പഴം കൂട്ടിയിട്ട് മധുരം ഇട്ടിട്ട് അച്ചാർ. ഇത് ഉണ്ടെങ്കിൽ ബിരിയാണീൻ്റെ കൂടെ പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. സൂപ്പർ അച്ചാറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഓരോ പീസ് ഓരോ പീസ് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊക്കെ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞ് പീസായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം, അപ്പോൾ വല്ലാതാണ്ട് അളിഞ്ഞ് പോവും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുഞ്ഞ് പീസായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചോപ്പറിലൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ കുട്ടി മക്കൾക്കൊക്കെ ഈ ബിരിയാണീൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇങ്ങനത്തെ മധുരച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അത് നിർബന്ധമായിട്ട് ഉണ്ടാക്കണം പറയും ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസമൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ മോൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനും വേണം, അപ്പോൾ അതിനും കൂടിയിട്ടാണ്ട് കുറച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈത്തപ്പഴമൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക വേണ്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സുർക്കയിൽ കുറച്ച് നേരം സുർക്ക ഒഴിച്ചിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. നമുക്ക് ബീട്രൂട്ടൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതൊന്ന് സുർക്കയിലിരുന്നിട്ടൊന്ന് അരിഞ്ഞോളും. വെള്ളം ആക്കരുത് കേട്ടോ, സുർക്കയിൽ തന്നെ ഇട്ട് വെക്കണം. വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ ചീത്താവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സുർക്ക ഒഴിച്ചിട്ട് കുതിർത്തി വെക്കണത്. പിന്നെ ടേസ്റ്റ് ഒന്ന് ഒരിത്തിരി ഒരു പുളിയും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തരി പുളിയും പിഴി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടുവെള്ളത്തിൽ. പച്ചവെള്ളത്തിലല്ല പുളിങ്ങ പിഴിയേണ്ടത്, ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് എടുക്കാൻ വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. മാതിരി എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അതിൽ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. അപ്പം നമുക്ക് ചട്ടി വെച്ചിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നാണ് ചീത്തായി പോകും, അധികം ദിവസം ഇരിക്കില്ല. അതുകൊണ്ടാണ് ഞാനിത് മോൾക്ക് ഹോസ്റ്റലിലേക്കും കൊടുത്തയച്ചുള്ളതായതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചീനമുളക്, പച്ചമുളകുണ്ടെങ്കിൽ മതി. ഞാൻ കൈ എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ ചീനമുളക്, അതുകൊണ്ടാണ് എരിവിന് വേണ്ടിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അതൊന്ന് നല്ല മൂത്ത് വരണം കേട്ടോ. നല്ല ഒന്ന് ഫ്രൈ ആയി വരണത് നല്ലൊരു ചോ ഒരു ബ്രൗൺ കളറായി കിട്ടണം. അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുവിധം നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം ആദ്യം. അപ്പോൾ അത് ആ വെളി ഓയിലിൽ കിടന്നിട്ട് വേണം നമുക്കൊന്ന് വെന്ത് കിട്ടാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പൊന്നും ഇടുന്നില്ല, അങ്ങനെ വെച്ചിട്ട് കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കണം ബീട്രൂട്ട്. അപ്പോൾ അതിനിങ്ങനെ നമ്മളൊന്ന് ഓപ്പാക്കി വെച്ചിട്ട് അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ ആവി അതിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളമായി പോകും. അപ്പോൾ അടച്ച് വെക്കാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒതുക്കി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറിനാകുമ്പോൾ കുറച്ച് ഉപ്പ് അധികം വേണമല്ലോ. അപ്പോൾ നല്ല അച്ചാർ ആയി കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകളൊക്കെ വരണം, ഇതെല്ലാം മുളക് പൊടി ഇതൊക്കെ വരുന്നതല്ലേ. അപ്പം ഇനി ഇതാ ആ ചൂടായ ഓയിലേക്ക് തന്നെ നമുക്ക് മുളക് പൊടിയും ഒരു തരി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കായം ചേർത്ത് കൊടുക്കുക. അപ്പം അച്ചാറിന് ആവശ്യമുള്ള എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഞങ്ങൾ മുളക് പൊടി എരിവ് കുറവായതുകൊണ്ട് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ കായപ്പൊടി അതും കൂടി ചേർത്തിട്ട് നല്ലോന്ന് ആ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് അതിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചട്ടിയിലൊന്ന് ഫ്രൈ നല്ലതാക്കി എടുക്കണം. നല്ലോണം. അപ്പോൾ പച്ച മുളക് പൊടിയിലൊക്കെ കുത്തൽ മണം ഒന്ന് ഒഴിവായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതിൻ്റെ ശേഷം നമുക്ക് ഇനി അതിലേക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴത്തിൽ സുർക്കയാണ് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ആ വെള്ളത്തോടുക്കനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈത്തപ്പഴം ബീട്രൂട്ടും ആ മുളക് പൊടിയും പുളി പിഴിഞ്ഞ് വെച്ചതാണത്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ലോ ഫ്ലെയിമിൽ ഈത്തപ്പഴവും ബീട്രൂട്ടൊക്കെ ഒന്ന് നല്ലൊന്ന് വെന്തൊതുങ്ങി വരണം. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ഒരുവിധമൊക്കെ വെന്ത് ഒതുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കണം. സുർക്ക ഒഴിച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ബാക്കി വേവാനുള്ളതൊക്കെ വേവും ചെയ്തോളും. പിന്നെ ഒന്ന് സുർക്ക ഒഴിച്ചിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മസാല ആ എരിവും മധുരവും ഒക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടൊന്ന് തിളക്കണത് നല്ലതാട്ടോ സുർക്ക ഒഴിച്ചതിന് ശേഷം.
വേണ്ട, ഒരുവിധമൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കണ്ടോ. വെന്ത് നോക്കുമ്പോൾ സാധനം കുറഞ്ഞു പോയി കണ്ടോ, അത്രേ ഉണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അച്ചാർ സൂപ്പറായിട്ടുണ്ട്, നല്ല പരുവത്തിലായി കിട്ടിയിട്ട്. നമുക്കിത് വെള്ളം പോലെ ആവും ചെയ്യരുത്, കുറുന്നനെ കിട്ടണം ബിരിയാണീൻ്റെ കൂടെ വിളമ്പാനായിട്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടെ കണ്ടോ. നല്ല വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളച്ചാർ. അപ്പോൾ ഇതിനി തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ എവിടെയാണെന്ന് വെച്ചാൽ വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ കുറേ കാലം ഇരിക്കും, പുറത്തായാലും കുറേ ദിവസമൊക്കെ കുറേ ദിവസമൊക്കെ ഇരിക്കൂട്ട, കേട് വരാതെ ഇരിക്കും. അപ്പം ഞാനിത് രണ്ട് ബോട്ടിലാക്കി വെക്കുകയാണ് ചൂടാറിയതിന് ശേഷം. ഒന്ന് എൻ്റെ മോൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാനാണ്, ഒന്ന് ഞങ്ങൾക്കും കൂടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.